കോംപറ്റീറ്റർ പി എസ് സി കോച്ചിംഗ് centre Kattappana ബ്രാഞ്ചിലെ ഓണാഘോഷം നടന്നു. കട്ടപ്പന എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് അത്തപ്പൂക്കളം, കലാകായിക മത്സരങ്ങൾ, സദ്യ എന്നിവയോടെ ഗംഭീരമായിട്ടാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കോമ്പറ്റീറ്റർ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തിയ വിദ്യാർത്ഥി സംഗമം കട്ടപ്പന നഗരസഭാ കൗൺസിലർ ജാൻസി റെജി ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയുടെ എൽ ഡി എസ് റാങ്ക് പട്ടികയിലെ ഇരുപത്തിമൂന്ന് ശതമാനത്തിലധികം പേരെയും കോമ്പറ്റീറ്ററാണ് സംഭാവന ചെയ്തതെന്ന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ഡയറക്ടർ പി എം രവീന്ദ്രൻ നായർ ചൂണ്ടിക്കാട്ടി. എൽ ഡി സി ഒന്നാം റാങ്ക് ജേതാവ് ഷെറിൻ ജോസ് ഉൾപ്പെടെ കോമ്പറ്റീറ്ററിൽ നിന്നും വിവിധ തസ്തികകളിൽ ഉദ്യോഗം ലഭിക്കാൻ അർഹരായ നൂറ്റി മുപ്പതിലധികം പേരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
എഴുപത്തിമൂന്ന്.
ചടങ്ങിൽ മുഖ്യാതിഥിയായ കട്ടപ്പന സി എബി ജോർജ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ പി ആർ രാജീവ് മുഖ്യ പ്രഭാഷണം നടത്തി. S N D P Malanad union secretary Vinod ഉത്തമൻ വിദ്യാർത്ഥികൾക്ക് ഓണ സന്ദേശം നൽകി. ചടങ്ങിൽ competitor academic director Mahesh Mohan, accounts head Sooraj Mathew, centre in charge Subi Anil, tuition വിഭാഗം ഹെഡ് രാഗസുധ, സ്റ്റാഫ് ഹെഡ് ശാലിനി സന്തോഷ്, മറ്റ് അധ്യാപകർ, ഉദ്യോഗാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.